ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഗപ്പികൾ, പ്ലാറ്റുകൾ, ഈ ചെറിയ ചെറിയ മത്സ്യങ്ങൾക്ക് മെയിനായിട്ട് നമുക്ക് ചോറ് കൊടുക്കാൻ പറ്റും. അതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചതാണ്. അപ്പോൾ ചോറ് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റയടിക്ക് ആദ്യം തന്നെ പറയുക പറ്റില്ല എന്നാണ്. അപ്പോൾ ഓരോ ജീവികൾക്കും ഓരോ ഭക്ഷണങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് കൊടുക്കാൻ നോക്കുക. അപ്പോൾ ഇത് കൊടുത്താൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നാണ് നമ്മൾ മെയിനായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് ഗപ്പികൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവർ കഴിക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പറ്റുന്ന പെട്ടെന്ന് നമ്മൾ ഇത് ഒരു ടാങ്കിലിട്ട് കൊടുത്താൽ ഇത് വെള്ളത്തിൻ്റെ അടിയിലേക്കാണ് പോവുക. ചോറ് മിക്കവാറും സാധാ പെല്ലറ്റുള്ള നമ്മൾ തൊണ്ണൂറ് ശതമാനം വെള്ളത്തിൻ്റെ മുകളിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പോൾ ചോറൊക്കെ കൊടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകും. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ വെച്ച് കൊടുക്കുമ്പോൾ നമ്മളെ ഗപ്പികളിതാ വന്ന് കഴിക്കുന്നുണ്ട്. കണ്ടോ, ശരിക്കും നോക്കിയാൽ അറിയാം ഗപ്പികൾ വന്നതാ കഴിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പോരായ്മകളെന്ന് പറയുന്നത് ഇത് അന്നജം കൂടുതലാണ്. അപ്പോൾ നമ്മൾക്ക് ഗപ്പികൾക്കൊക്കെ പറയുന്നത് വളരെ പെട്ടെന്ന് ജയിച്ച് പോകേണ്ട ഫുഡാണ് മെയിനായിട്ട് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവർ ഫുഡ് എന്ത് കൊടുത്താലും ശരിക്കും ചുരുക്കം പറഞ്ഞാൽ നമ്മളെ ഗപ്പികൾ കഴിക്കും, ഏത് ഫുഡ് കൊടുത്താലും കഴിക്കും. അപ്പോൾ ഇത് ഒറ്റയടിക്ക് കൊടുത്താലും അവർ ദഹിച്ച് ഡെഡായി പോകാൻ നമുക്ക് അവസ്ഥ വന്നിട്ടില്ല. ഞാൻ ചെറുപ്പത്തിലൊക്കെ ഞാൻ തറാത്ത സമയത്തൊക്കെ ചോറൊക്കെ കൊടുത്തിട്ട് വളർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നമുക്കത് പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയാണ് നമുക്ക് നല്ലത്. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇവരെ വയറിൻ്റെ ഉള്ളത് പെട്ടെന്ന് ദഹിക്കില്ല. അതാണ് പ്രശ്നം മെയിനായത്. അപ്പോൾ നമ്മൾ ഇവർക്ക് വളർച്ച കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് കൊടുക്കുക വേഗം. അപ്പോൾ നമ്മൾ ഈ ഫുഡൊക്കെ കൊടുത്തിട്ട് അവരൊക്കെ വയറിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അത് ദഹിക്കാതെ കിടക്കും. ദഹിക്കാതെ കിടന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഡെഡായി പോവുക. അപ്പോൾ പെട്ടെന്ന് ഡെഡായി പോവില്ല കേട്ടോ. അപ്പോൾ ചില ഗപ്പികൾക്ക് ഇത് വയറിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ദഹിക്കാതെ കടന്നിട്ട് ഡെഡായി പോകുന്ന അവസ്ഥ വരും. എല്ലാ ഗപ്പികൾക്കും അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. കോമൺ ആയിട്ട് ഒരു ചുരുക്കം ഗപ്പികൾക്കാണ് നമ്മളതിന് അവസ്ഥ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഇതാ ഇങ്ങനെ പെട്ടെന്ന് അവർക്കിത് കഴിച്ചാലും എത്തില്ല. അപ്പോൾ നമ്മളിത് ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുകയാണ് നല്ലത്. കൊടുക്കുമ്പോൾ ഞാൻ കൊടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല കേട്ടോ. വെറുതെ ചോറിൻ്റെ അത് ആയിട്ട് ഒരു ഇട്ട് കൊടുത്താൽ അത് അവർ കൊത്തി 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 നിൽക്കും. അപ്പോൾ ചിലത് അത് വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ട് അതവിടെ അടിഞ്ഞു പൊടി നിന്നാൽ പിന്നെന്താ സംഭവിക്കുക വെച്ചാൽ നമ്മൾ വെള്ളം വേഗം കേടുവരും. വെള്ളം കേടുവന്നാൽ എന്താ സംഭവിക്കുക? നമ്മളെ ഗപ്പികളും പോകും. അപ്പോൾ വെള്ളം വളരെ പെട്ടെന്ന് അഴുക്കായി പോകുന്ന ഒരു ഫുഡാണ് ഈ ചോറെന്ന് പറയുന്നത്. നമ്മൾ മറ്റുള്ള പെല്ലറ്റ് ഫുഡുകൾ നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡുകളൊക്കെ അതിനനുസരിച്ചിട്ടുള്ള ഫുഡാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ചില ഫുഡുകൾ ചിലപ്പോൾ ഒരു ദിവസം ഒന്നും എന്തായാലും വെള്ളത്തെ പെട്ടെന്നൊന്നും വെള്ളത്തിൽ വന്നാൽ അത് കേടായി പോവില്ല, വെള്ളം കേടായി പോവില്ല. നമുക്ക് ആ ഫുഡ് പിറ്റേ ദിവസം എടുത്ത് കളയാം. പക്ഷേ നേരെ മറിച്ച് ഈ വറ്റൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് ഈ വറ്റിൻ്റെ ഉള്ളിൽ ചെറിയൊരു അപ്പോൾ ഈ ഒരു പറ്റ് നമ്മൾ ഏത് പറ്റ് നമ്മൾ ഒന്നേ ഒന്നിന് പറയും, നമ്മൾ ഒന്നിച്ചാണെങ്കിൽ ചോറെന്ന് പറയും. അപ്പോൾ അത് അവിടെ കഴിക്കുമ്പോൾ വെള്ളത്തിൽ കിടക്കാതെ ചിലപ്പോൾ കിടക്കും. അപ്പോൾ അത് മത്സ്യങ്ങൾ കാണില്ല. അവിടെ അടിയിൽ പോയി നിന്നാൽ വെള്ളത്തിന് ഈ ചോറിന് വളരെ പെട്ടെന്ന് ഒരു പൂപ്പൽ ബാധ വരും, ചെറിയ നൂല് നൂല് പോലുള്ളത്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിലേക്കും ആ ഒരു പൂപ്പൽ ബാധ പിടിക്കും. അത് മത്സ്യങ്ങളെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച് മത്സ്യങ്ങൾ ഡെഡായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ പരമാവധി നമ്മൾ ഈ ഒരു ചോറ് ഇങ്ങനത്തെ പോലുള്ള ഫുഡുകൾ, ചിലർ ദോശയൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ, അപ്പോൾ അതൊന്നും കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. വെള്ളം അഴുക്കായിപ്പോൾ കഴിച്ച് ഇനി നിങ്ങൾക്ക് കൊടുക്കണം നിർബന്ധമുണ്ടെങ്കിൽ കൊടുത്ത് നോക്കുക. അത് വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ടുണ്ടെങ്കിൽ അത് വേഗം എടുത്ത് ഒഴിവാക്കുക. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. ചോറ് കൊടുക്കണം നിർബന്ധമുള്ളവർക്ക് കേട്ടോ, നമുക്ക് അതിൻ്റെ യാതൊരു ആവശ്യമില്ല. എല്ലാ അക്വേറിയം ഷോപ്പിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള തീറ്റകളുണ്ടാവും. ഇരുപത് റുപ്യ മുപ്പത് റുപ്യക്കൊക്കെ തീറ്റകളുണ്ടാവും, പച്ചയും ചുവപ്പുള്ളതൊക്കെ. ക്വാളിറ്റി കുറഞ്ഞ ഫുഡുണ്ട്, ക്വാളിറ്റി കൂടിയ ഫുഡുകളുണ്ട്. അപ്പോൾ അത് മേടിച്ച് കൊടുത്താൽ മതി. എന്തിനാ നമ്മൾ നിർബന്ധം പിടിക്കണത് ഈ വീട്ടിലുള്ള ഈ ചോറ് കൊടുക്കണമെന്ന്? അപ്പോൾ അതിൻ്റെ യാതൊരു ആവശ്യമില്ല. ഇത് നമുക്ക് നേരെ വിപരീത ഫലമാണ് നമുക്ക് തരുള്ളൂ. നമുക്ക് എപ്പോഴും ഇപ്പം ഞെരടി പിടിച്ച് നമ്മളെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അത് ഞാനിപ്പോൾ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന കാരണം വെള്ളത്തിൻ്റെ അടിക്ക് പോകണ്ടാച്ചിട്ടാണ്. വെള്ളത്തിൻ്റെ അടിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ കഴിക്കാനുള്ള സാധ്യത കുറവാണ്. അവർക്ക് പെട്ടെന്ന് കാണില്ല. വെള്ളത്തിൻ്റെ അടിയിൽ വെള്ളത്തിൻ്റെ അടിയിൽ കുറേ പായലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അടിയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അതിൽ പൂപ്പൽ ബാധ വന്ന് വെള്ളം കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കഴിക്കുന്നിടത്തോളം കഴിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ കയ്യിൽ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഇപ്പോൾ കയ്യിൽ ഹാൻഡ് ഫീഡ് ഇങ്ങനെ ചെയ്യുന്നത് കുഞ്ഞുങ്ങൾ മാത്രമാണ് ഇപ്പോൾ വന്ന് കഴിക്കുന്നത്. വലിയ കുറേ ഗപ്പികൾ വലുതുണ്ട്, അവർ വന്ന് കളിക്കുന്ന പേടി കൂടുതലാണ്. ഇങ്ങനെ ഹാൻഡ് ഫീഡ് ഇങ്ങനെ ചെയ്യാറില്ല, ഫുഡ് ഇട്ട് കൊടുത്ത് പോവലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ചോറ് ഒരിക്കലും ഇങ്ങനെ കൊടുക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയുന്നത്. ഫുഡൊക്കെ അവർ കഴിക്കുന്നുണ്ട്, അവർക്ക് വിശന്നിട്ടാണ് കഴിക്കുന്നത്. ഞാനിപ്പോൾ രാവിലെ കൊടുത്താൽ, ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഒരു മൂന്ന് മണിക്ക് ശേഷമൊക്കെയാണ്. രാവിലെ ഫുഡ് കൊടുത്തപ്പോൾ എന്തായാലും ഞാൻ കൊടുത്ത ഫുഡ് അവർക്ക് ദഹനം കഴിഞ്ഞു, നല്ല വിശപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വറ്റ് അവർ കഴിക്കുന്നത്. അവിടെ നന്നായിട്ട് അവർ കഴിക്കുന്നുണ്ട്. വേറെ ഫുഡുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. വീട്ടിലുള്ള റവ അതൊക്കെ ഇതേ ഭാര്യ തന്നെയാണ്. റവ ഒന്നും ഒരിക്കലും നമ്മൾ കൊടുക്കാതിരിക്കരുത്, കൊടുക്കരുത്, കൊടുക്കാതിരിക്കരുതെന്നില്ല, കൊടുക്കരുത്. റവ ഇതേമാതിരി അവർക്ക് ദഹനം പ്രക്രിയ നടക്കാൻ വളരെ പ്രയാസമാണ്. പിന്നെ ചെറുപയർ പോലുള്ള ധാന്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. അത് നമ്മൾ കുറേ കൊല്ലം മുന്നേ, നാല് നാല് കൊല്ലം നാല് കൊല്ലത്തോളം മുന്നേ നമ്മൾ അതിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറുപയർ പോലുള്ള ഫുഡുകളൊന്നും കൊടുക്കരുത്. കൊടുക്കാൻ പാ പാടില്ല പറഞ്ഞാത്ത ഫുഡുകൾ ഒരിക്കലും നമ്മൾ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഗപ്പികൾക്ക് സാധാരണ കൊടുക്കുന്ന ഫുഡ്, അത് നിങ്ങൾ അക്വേറിയം ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ഫുഡുകളാണെങ്കിലും ഇനി ഓൺലൈനിൽ മേടിക്കുന്ന ഫുഡുകളാണെങ്കിലും അത് കൊടുക്കുക. അല്ലാതെ നമ്മൾ വീട്ടിൽ കൊടുക്കുന്ന ചോറ്, റവ, ഇനി ഭക്ഷണ പദാർത്ഥങ്ങൾ, മൈദ പോലുള്ള സംഭവങ്ങളൊന്നും നമ്മൾ ഒരിക്കലും നമ്മൾ ഗപ്പികൾക്ക് കൊടുത്ത് പ്രൊമോട്ട് ചെയ്യരുത്. അത് ചിലപ്പോൾ ആദ്യം നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കിട്ടിക്കൂടാ കിട്ടും. പിന്നെ ആ ഗപ്പി അധിക കാലം ഉണ്ടാവില്ല, വളരെ പെട്ടെന്നായിരിക്കും ചിലപ്പോൾ വളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഞാനിപ്പോൾ ഈ കൊടുക്കുന്നത് നമ്മൾ അർട്ടീമിയ ഫ്ലേക്സ് ആണ് കേട്ടോ. അർട്ടീമിയ ഫ്ലേക്സ് കൊടുക്കുന്നത് കഴിക്കുന്ന ഒരിക്കലും നമ്മളിതിന് ഹാൻഡ് ഫീഡ്, ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുകയാണ്. ഒരിക്കലും ഹാൻഡ് ഫീഡ് നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാറില്ല. നമ്മൾ കൊയ്ക്കറപ്പിലൊക്കെ ഉള്ള പക്ഷേ ഗപ്പികൾക്ക് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെള്ള കയ്യിൽ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വെള്ളം വേഗം കേട് വന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇത് ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഗപ്പികളെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൈയിൻ്റെ വിരൽ മാത്രമേ ഞാൻ മുട്ടി വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫുഡിൻ്റെ കാര്യത്തിൽ ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഫുഡുകൾ നമ്മൾ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞുള്ളതാണ്. നമുക്ക് അക്വേറിയം ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന എല്ലാ ഫുഡും നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ കോഴിക്കാർപ്പിന് കൊടുക്കുന്നതായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ഫുഡുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതൊന്ന് നമ്മൾ കൊടുക്കണ്ട. കോഴിക്കാർപ്പിന് കൊടുക്കുന്ന കോഴിക്കാർപ്പിന് മാത്രം കൊടുക്കുക. ഓക്കെ, ഗ്രോവൽ പറഞ്ഞ ഫുഡുകളൊക്കെ, വെല്ലറ്റ് ഫുഡുകളൊക്കെ ഒക്കെ ഗപ്പികൾക്ക് കൊടുക്കാം. കോഴിക്കാർപ്പിന് സ്പെഷ്യലായിട്ട് കുറേ ഫുഡുകളുണ്ടായിരിക്കും. എന്താ ഫ്ലവർ ഹോണ് കുറേ ഫുഡുകൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ അവർക്ക് സ്പെഷ്യലായിട്ടുള്ള ഫുഡുകളാണ്. ഗപ്പികൾക്കുള്ള ഫുഡ് സ്പെഷ്യലായിട്ടുള്ള ഫുഡാണെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റ്. പിന്നെ കോമൺ ആയിട്ട് ഞാൻ പറഞ്ഞ ഈ പച്ചയും ചുവപ്പുള്ള ഫുഡുകളൊക്കെ നമ്മൾക്ക് കൊടുക്കാം. ബാക്കിയുള്ള ഈ ചുവപ്പുകളായിട്ടുള്ള നല്ല ഹൈ ക്ലോ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ളത് പ്രത്യേക സ്പെഷ്യലായിട്ടുള്ള ഫുഡുകളൊന്നും നമ്മൾ ഗപ്പികൾക്ക് ഒരിക്കലും കൊടുത്തു പോകരുത്. അത് നേരെ വിപരീത ഫലമായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുക, കറക്റ്റ് റിസൾട്ട് നമുക്ക് തരില്ല. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഗപ്പികൾക്ക് കൊടുക്കാതിരിക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ഗപ്പികളത് കഴിക്കും, കഴിക്കാതെ കടന്നിട്ട് പിന്നെ വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ട് അതിൽ നിന്ന് വളരെ പെട്ടെന്ന് ഫംഗസ് പിടിച്ച് വെള്ളം വേഗം അഴുക്കായി പോയിട്ട് ഇത് ഗപ്പികൾക്കും നേരെ തിരിച്ചടിയായി മാറും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫുഡ് കൊടുത്ത് മാത്രം ഗപ്പികളെ വളർത്തിയെടുത്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് എന്തായാലും നമുക്ക് വളർത്തുന്ന ജീവികളാണെങ്കിൽ നമുക്ക് ചാവാതെ വളർത്തുന്നതിലേറ്റവും നമുക്ക് സന്തോഷം. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മുൻകരുതുന്ന നിലയിൽ നമുക്ക് ഏത് ഫുഡാണ് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ആ ഫുഡ് മാത്രം കൊടുക്കുക. ഓക്കെ, അല്ലാതെ വീട്ടിലുള്ള ഒരിക്കലും നമ്മൾ മറ്റുള്ള ചോറ്, റവ, തരി പോലുള്ള ഒന്നും ഫുഡുകൾ ഒരിക്കലും നമ്മളെ ഗപ്പികൾക്ക് കൊടുത്തു പോകരുത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത എല്ലാവർക്കും ഗുഡ് ബൈ.